ഹായ് ഹോൾ അസലാമലൈക്കും വെൽക്കം ബാക്ക് ഇന്ന് ഞാൻ വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് അതായത് ഓട്ടപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റോട് കൂടി നല്ല ആരോട് കൂടിയിട്ടുള്ള ഈ ഒരു ഓട്ടപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തേ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ ഈ ഒരു ഓട്ടപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എന്ന് നോക്കാം ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം വേണ്ടി ഈ ഒരു മിക്സിയുടെ ചാറിൽ രണ്ട് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിപ്പം കുറച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതിൽ മാക്സിമം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം നിങ്ങൾക്ക് മധുരം കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഏലക്കായ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഏലക്കായ് പൊടി ഞാൻ പഞ്ചസാരയും കൂട്ടി പൊടിച്ചെടുത്തതാണ് നിങ്ങളടുത്ത് പൊടിയില്ലെങ്കിൽ രണ്ട് ഏലക്കായ് മാത്രം ചേർത്ത് കൊടുത്താലും മതി ഇനി ഇതിനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം നന്നായിട്ടൊന്ന് ഇതിനൊന്ന് അടിച്ചെടുക്കാം അപ്പം ഇതാ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ മൈദമാവ് ചേർത്ത് കൊടുക്കാം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് അളവിലാണ് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈയൊരു ബാറ്ററി കൊണ്ട് ഞങ്ങളുടെ ഈ ഒരു ഓട്ടപ്പം ഒരു പത്തോ പതിനൊന്നോ തയ്യാറാക്കിയിട്ട് എടുക്കുക ഇതിൽ കുറച്ചാ വേണ്ടുന്നതാണെങ്കിൽ നിങ്ങൾ മാവിൻ്റെ അളവ് ഒന്ന് കുറച്ചെടുത്താലും മതി അതേ സൈം അളവിൽ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഇത് അടിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക അല്ലെങ്കിൽ അവിടെയൊക്കെ ഇവിടെയൊക്കെ കട്ടിയായിട്ട് തന്നെ ഉണ്ടാവും ശരിക്കും നല്ല ക്ലിയറായിട്ട് അരഞ്ഞ് കിട്ടൂല അങ്ങനെ ഇത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ കലക്കി കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരി അടിച്ചെടുക്കണം നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് ഇതിനൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് അപ്പോൾ ഇതാ ഈ ഒരു ഓട്ടപ്പത്തിൻ്റെ ബാറ്ററി ഉണ്ട് റെഡി ആയിട്ടുണ്ട് ഇതാ ഒരുപാടങ്ങ് ലൂസായി പോകരുത് ഒരുപാടങ്ങ് കട്ടി പോകരുത് ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദമാവിന് രണ്ട് കപ്പ് വെള്ളം രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇത് കറക്റ്റ് ഒരളവാണ് ഇനി ഇതിന് ചുട്ടെടുക്കാം അങ്ങനെ ഇത് ഓട്ടപ്പം ചുട്ടെടുക്കാൻ വേണ്ടി വേണ്ടിതാണ് ഞാനിത് ഒരു മൺചട്ടി വെച്ചു കൊടുത്തിട്ടുണ്ട് ഓട്ടപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു മൺചട്ടി അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ആ ഒരു ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തടവിക്കൊടുത്തിട്ടുണ്ട് ഒരുപാടൊന്നും വേണ്ട ജസ്റ്റ് ഒന്ന് ഈ ഒരു മാവിതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് തടവി കൊടുത്തതാണ് അങ്ങനെ ഈ ഒരു മാവ് ഞാൻ ഇതിലേക്കൊരു തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട എന്നിട്ട് ഇതിനെ പരത്തി എടുക്കുന്നതും ചെയ്യണ്ട ഇങ്ങനെ ഇതേ രീതിയിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ ആ ഒരു ബബിൾസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക ഈ ഒരു സമയത്ത് ഇതിൻ്റെ മാക്സിമം ഇതിൻ്റെ ഫ്ലെയിമൊന്ന് കുറക്കണം അല്ലെങ്കിൽ എന്താ ഇപ്പോൾ അടിയൊന്ന് കരിഞ്ഞവും ഇതാ ഇതിന് നന്നായിട്ട് ബബിൾസൊക്കെ വന്നിട്ടുണ്ട് ആ ഒരു ബബിൾസൊക്കെ നന്നായി വന്നതിന് ശേഷം മാത്രം ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണേ ചെയ്യേണ്ടത് വെറും രണ്ട് കൊണ്ട് തന്നെ ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും ഇപ്പം ഈ ഒരു സമയത്ത് ഞാൻ ഞാനിതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായി ഇത് ഈ ഒരു മൺചട്ടിയിൽ നിന്ന് ഈ ഒരു ഓട്ടപ്പം എന്താ പറയുക കിട്ടുവാന്നേ അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ട് അടിക്കൊന്നും പിടിച്ചിരിക്കില്ല അപ്പോൾ ഇത് നല്ല സുന്ദരിയായ കണ്ണൂർ സ്പെഷ്യലായ ഓട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് അടുത്തതും ഇതേ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇത് ഞാൻ ഈ ഒരു മൺചട്ടിയിൽ കുറച്ചു കൂടി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് എന്നിട്ടിതാ ഈ ഒരു തവി മാവ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് അതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ബബിൾസ് വരാൻ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണേ മാക്സിമം ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുക്കണം അല്ലെങ്കിൽ എന്താ ഇപ്പോൾ അടിക്കു പിടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്നും മാറി പോകില്ല അപ്പോൾ ഒരു മൺചട്ടീൻ്റെ ഈ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ മാക്സിമം ഫ്ലെയിമൊന്ന് കുറക്കാം അപ്പോൾ ഇതാ നന്നായിട്ട് ബബിൾസ് വന്നിട്ടുണ്ട് ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടു അങ്ങനെ ഇതാ ഈ ഒരു ഓട്ടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഈ ഒരു ഓട്ടപ്പം തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴേക്കും ഞാൻ നല്ല കട്ടി തേങ്ങാപ്പാൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ മാത്രമല്ല ഇതിന് മുകളിലായിട്ട് കുറച്ച് ഗീ കൂടി തടവിയിട്ടുണ്ടായിരുന്നത് അതിൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ആയിട്ട് പോയതാണ് അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ ഒരു ഓട്ടപ്പം കഴിക്കേണ്ടത് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഞാനിതിന് മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത് അപ്പോൾ ഇൻഷാല് ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസലാമലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തു